ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ദാ പൂള മേടിക്കാൻ വന്നതാണ് ഞാനും അജൂടി. പൂളയും മത്തിയുണ്ട്. മത്തി ഇപ്പോൾ കുഞ്ഞമത്തീൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ മത്തി മേടിച്ച്.
എത്ര എണ്ണം വേണം?
അങ്ങനെ മത്തി മേടിക്കുമ്പോൾ ചിലപ്പം പൂള കിട്ടില്ല, പൂള മേടിക്കുമ്പോൾ ചിലപ്പം മത്തി കിട്ടില്ല. അപ്പോൾ രണ്ടും പെട്ടെന്ന് എന്തായാലും കിട്ടും. അങ്ങനെ പൂളയും മത്തിയൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയാട് ഉമ്മ വേഗം മീൻ മുറിക്കാൻ നിന്ന്, അതുപോലെ തന്നെ ഇപ്പോൾ ദാ പൂളയും മുറിച്ചിടാണ്. അങ്ങനെ അമ്മയും ഇപ്പയും കൂടി പൂളയും മത്തിയൊക്കെ കറി വെക്കട്ടെ. അപ്പോഴത്തേനും ഞാൻ എൻ്റെ പണി, എനിക്കൊരു പണിയില്ലേ വിചാരിക്കും നിങ്ങൾ. അങ്ങനെ ഉമ്മ കുക്കറിൽ വെച്ചിട്ടുണ്ട്.
അതിനെക്കൂടി പത്രം ഞാൻ.
ഞാൻ അപ്പോഴത്തേനും മോളെ കുളിപ്പിച്ച് ഞാനും കുളിച്ച് വരുമ്പോഴത്തേന് ഉമ്മ അപ്പോഴത്തേനും പൂളക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കയ്യിലെടുത്തുക്കണെങ്കിൽ
അങ്ങനെ ചൂടോട് കൂടി കഴിക്കാൻ വിചാരിച്ചു.
കയ്യിലും കണിയൊന്നും ഇല്ലാതെ പോയത്.
അങ്ങനെ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേഗം പ്ലേറ്റിലേക്ക് ചൂടോട് കൂടി എടുത്ത് കഴിക്കാൻ പോവാണ്. നല്ല ചൂടുണ്ടേനു. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ച് കൈ പൊള്ളിയിട്ട് അങ്ങനെ ഇതാ കഴിക്കാൻ പോവാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടോ. അപ്പം ഞാൻ വെറും പൂളക്കറി മാത്രമേ കഴിക്കൂ. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രേ ഉള്ളൂ.